Shri GP Ramachandran, ഈ സംഭവത്തെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? എങ്ങനെയാണ് കാണേണ്ടത്? ഏതൊക്കെ തരത്തിലാണ് ഇതിൻ്റെ മാനങ്ങളുള്ളത്?
ഇത് സംഗീതം പോലെയുള്ള ഒരു കല മാനവികതയുടെ ചരിത്രത്തിലുടനീളം ആസ്വാദകരും അതുപോലെ തന്നെ അല്ലാത്തവരും എല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടും ആഹ്ലാദത്തോടു കൂടിയിട്ടും ആണ് സ്വീകരിച്ചിട്ടുള്ളത്. അതൊരു വൈകാരിക അനുഭൂതിയാണ്. ചിലപ്പോൾ സങ്കടവും വരുമായിരിക്കും. പക്ഷെ ഈ വൈകാരിക അനുഭൂതിയെ സ്വീകരിക്കുന്ന ആസ്വാദകരെല്ലാം തന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം തന്നെ ഈ സംഗീതജ്ഞരുമായി ഒരു വിലയം പ്രാപിക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സംഗീത അത്തരം ഒരു ഘട്ടത്തിൽ ഏത് മറ്റുള്ള കലാരൂപങ്ങളും സമാനമാണ്. അവർക്കൊരു അധികാരബോധവും അതുപോലെ തന്നെ ദുരഹങ്കാരവും, അഹങ്കാരം മാത്രമല്ല ദുരഹങ്കാരവും പ്രാപിക്കുകയും തങ്ങളുടെ പിന്നെ ഈ പാട്ട് കേൾക്കുന്നവർ അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം തന്നെ തങ്ങൾക്ക് താഴെയാണ് അല്ലെങ്കിൽ വളരെ താഴെയാണ് എന്ന ഒരു ബോധത്തിലേക്ക് അവർ പോകുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവരാർജിച്ചിട്ടുള്ള ഈ സംഗീതത്തിന്റെയും അതുപോലെ തന്നെ കലാവബോധത്തിന്റെയും ഗുണം എന്താണുള്ളത്? പ്രത്യേകിച്ച് ഇപ്പൊ രമേശ് നാരായണൻ എന്ന കലാകാരൻ, അദ്ദേഹത്തെ വളരെ മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ഒരു ഘട്ടത്തിൽ എനിക്ക് പിന്നെ ഓർമ്മ വരുന്നത് അദ്ദേഹം ഒഡേസ, അമ്മ അറിയാനൊക്കെ നിർമ്മിക്കുന്ന ആ സാഹചര്യത്തിൽ ഒഡേസയുടെ ആഫീസിൽ കോഴിക്കോട് അദ്ദേഹം താമസിക്കുകയും, എനിക്ക് നേരിട്ട് അറിയുന്ന ഒരു കാര്യമാണ്, ഒഡേസയുടെ ജേണലിൽ അദ്ദേഹത്തിന്റെ ഹിന്ദുസ്ഥാനി സംഗീത പാഠങ്ങൾ അന്ന് തന്നെ വന്നിരുന്നു. ഹിന്ദുസ്ഥാനി സംഗീതം പോലും വളരെ വ്യാപകമായി കേരളത്തിൽ ഇല്ല. കോഴിക്കോട് പോലെയും ചില അല്ലെങ്കിൽ പൊന്നാനി തിരൂരൊക്കെയാണുള്ളത്, കൊച്ചിയിലൊക്കെയാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ അത് കേരളത്തിലുടനീളം ഹിന്ദുസ്ഥാനി സംഗീതത്തെ അങ്ങനെ വളരെ പിന്നെ എളിമയാർന്ന ഒരു പശ്ചാത്തലത്തിൽ വന്ന് കേരളത്തിലെ സിനിമാ മേഖലയിലും അതുപോലെ തന്നെ സംഗീത മേഖലയിലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ഉയരങ്ങൾ കീഴടക്കാൻ സാധിച്ചു. ഈ ഉയരങ്ങളിൽ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റുള്ള മനുഷ്യരോടുള്ള പിന്നെ അദ്ദേഹത്തിന്റെ സമീപനങ്ങൾ, ഇതെല്ലാം തന്നെ വളരേണ്ടതാണ്, വിശാലമായി വളരേണ്ടതാണ്. അത് വളരുന്നതിന് പകരം ഇപ്പോ ഇവിടെ ഒരു തനിക്ക് തന്ന ഒരു മെമന്റോ, ആ മെമന്റോ ആസിഫ് അലി എന്ന നടനില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിലും ഒക്കെ തന്നെ ആരാണെങ്കിലും അത് തരുന്ന ആ ഒരു വ്യക്തിയോട് പരസ്യമായി അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ മുഖം തിരിക്കുകയും അത് മറ്റുള്ള ആളിൽ നിന്ന് വീണ്ടും സ്വീകരിക്കുകയും അത് സ്വീകരിച്ചുകൊണ്ട് അത് കൂടുതൽ ഒരിക്കൽ അപമാനിച്ചതിന് ശേഷം ചിലപ്പോൾ തിരക്ക് കൊണ്ടൊക്കെ അത് മേടിച്ച് അത് അങ്ങനെ പോകുന്ന അങ്ങനെ ഒരു ഘട്ടത്തിലല്ല, അതിലുപരി അത് വളരെയധികം അത് അടിവരയിട്ട് ആ ഒരു അപമാനത്തെ ഉറപ്പിക്കുകയും ചെയ്യുക എന്നതൊക്കെ യഥാർത്ഥത്തിൽ മലയാളിയുടെ പിന്നെ വിശാല ബോധത്തോടും അതുപോലെ തന്നെ മലയാള സിനിമയോടുള്ള മലയാളിയുടെ സ്നേഹത്തോടും ഈ സംഗീതത്തോടുള്ള അദ്ദേഹത്തിന്റെ അടക്കമുള്ള സംഗീതത്തോടുള്ള നമ്മുടെ ആദരവിനോടും ഒക്കെയുള്ള ഒരു അപമാനം, ഒരു പ്രതികരണം, ഒരു വളരെ ജീർണമായ ഒരു പ്രതികരണമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്.